ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊമ്പിടിക്ക് അടുത്ത് തുമ്പൂരും കൊമ്പിടിക്കും മിഡിലായിട്ടുള്ളൊരു സ്ഥലത്താണ്. ഇതാണ് ആ സ്ഥലം. ഇത് അമ്പത് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ നല്ല അടിപൊളി കഷ്ണമാണ് കേട്ടോ. ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് നല്ല ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളാണ്, സ്റ്റാൻഡേർഡ് വീടുകളാണ് കേട്ടോ വരുന്നത്. ഒക്കെ നല്ല നല്ല വീടുകൾ ആണ് ഇതിനോട് ചേർന്നുള്ളത്. ഈ കഷ്ണം അമ്പത് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. അത് ഈ കാണണതാണ് അതിൻ്റെ ഇത്. ഇതിലൊരു ഗോഡൗൺ ഷെഡ് എന്തോ പോലെ ഒരു സംഭവമുണ്ട്. അത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ യൂസ് ചെയ്യാണ്ട് ഇട്ടേക്കണതാണ്. വേണ്ട, നല്ല ഭൂമിയാണ് കേട്ടോ. ഈ റോഡിനേക്കാളും ഒരു മൂന്ന് അടി ഹൈറ്റിൽ ഭൂമി പൊന്തി നിൽക്കുന്നുണ്ട് കേട്ടോ. ചുറ്റും മതിലുണ്ട്. അതിൽ ഒരു സൈഡ് മാത്രം കമ്പി വേലിയിട്ടാണ്, ബാക്കിയൊക്കെ മതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഭൂമി. അപ്പോൾ ഇതിനെ അവർ പാർട്ടി ഉദ്ദേശിക്കുന്നത് സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയാണ് കേട്ടോ. വെറും ഒന്നര ലക്ഷം രൂപ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്തോ. ഇത് നമുക്ക് വല്ല വില്ല പ്രൊജക്റ്റിനോ പ്ലോട്ടിങ്ങിനൊക്കെ പറ്റും കേട്ടോ. ഈ ഇവിടുന്ന് ഈ പറഞ്ഞ പോലെ കൊമ്പിടി സെൻറ്ററിലേക്കൊക്കെ ഒരു ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് അത്ര ഉണ്ടാവുള്ളൂ കേട്ടോ. ഇവിടെ ഒരു പശുക്കുട്ടൻ ചൂടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വഴിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. കണ്ട, ഇതാണ് ഇതിൻ്റെ വഴിയും കാര്യങ്ങളും. ടാറിങ് റോഡ് ഫ്രണ്ടേജ് വേണ്ട, റോഡിനേക്കാളും മൂന്നടി ഹൈറ്റിട്ട് ഭൂമി പൊന്തി നിൽക്കണം കണ്ട. ഓക്കെ, മൂന്നല്ല നാലടിയോളം ഹൈറ്റ് പൊന്തിക്കുന്നുണ്ട്. വേണമെങ്കിൽ കുറച്ച് മണ്ണൊക്കെ എടുക്കാം, നല്ല പൈസ സെറ്റ് ചെയ്യാം. Okay, thank you.